ഗാസയിൽ ഹമാസിനെതിരെ ആക്രമണം വീണ്ടും ആരംഭിക്കാൻ ഇസ്രായേൽ നീക്കം. ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകാൻ ഹമാസ് വിസമ്മതിക്കുന്നതാണ് വീണ്ടും യുദ്ധം ആരംഭിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ. ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒറ്റത്തവണയായി ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന 28 ബന്ദികളുടെയും മൃതശരീരങ്ങൾ കൈമാറാമെന്നായിരുന്നു വെടിനിർത്തൽ കരാറിലെ ധാരണ. എന്നാൽ പിന്നീട് ഇത് ഹമാസ് ലംഘിക്കുകയായിരുന്നു. 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ ആദ്യഘട്ടത്തിൽ കൈമാറി, പിന്നാലെ മറ്റ് 4 പേരുടെ മൃതശരീരങ്ങൾ കൈമാറി. എന്നാൽ കൈമാറിയതിൽ ഒരാളുടെ മൃതശരീരം ഒരാൾ ബന്ദിയല്ല, ബന്ദിയുടെ മൃതശരീരമല്ല കൈമാറിയതെന്ന് ഫോറൻസിക് പരിശോധനയിൽ തിരിച്ചറിഞ്ഞു. IDFന്റെ യൂണിഫോം അണിഞ്ഞ ഗാസ നിവാസിയുടെ മൃതശരീരമാണ് ഇസ്രായേലിന് ഹമാസ് കൈമാറിയത് എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഈ ഫോറൻസിക് പരിശോധനയിൽ ഇത് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ ഈ മൃതശരീരം ഗാസയിലേക്ക് തന്നെ തിരികെ എത്തിച്ചു ഇസ്രായേലി സേന. ഹമാസിന് കൈമാറി കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഹമാസിന് അതിശക്തമായ ഒരു അന്ത്യശാസനം ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. ഇനിയും ഞങ്ങളെ പറ്റിക്കാൻ നിങ്ങളെ അനുവദിക്കില്ല. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഖത്തറിന്റെ, ജോർദാന്റെ, ഈജിപ്തിന്റെ ഒക്കെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ കരാറിന് ഞങ്ങൾ സമ്മതിച്ചത്. എന്നാൽ വെടിനിർത്തൽ കരാറിന് പിന്നാലെ നിങ്ങൾ എല്ലാ തവണയും പോലെ കരാർ ലംഘിക്കുകയാണ്. വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇതായിരുന്നു. ഹമാസിന്റെ പക്കലുള്ള ജീവനോടെ അവശേഷിക്കുന്ന ബന്ദികളെ ഇസ്രായേലിന് കൈമാറും. അത് ഒരു ഘട്ടത്തിൽ, അത് രണ്ട് ഘട്ടമായി കൈമാറി. ഒറ്റഘട്ടമായി ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറും. അത് ഇതുവരെയും പൂർണ്ണമായും പൂർത്തിയായിട്ടില്ല. ഇതുവരെയും ഹമാസ് ആ ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറിയിട്ടില്ല. ഇനിയും 20ഓളം 21ഓളം ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറാനുണ്ട്. ഇത് കൂടാതെ ഹമാസിന്റെ നിരായുധീകരണമായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കരാറിലെ വ്യവസ്ഥ. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കും, ഹമാസ് ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങുകയും ആയുധങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യും. അത് സാധ്യമായാൽ മാത്രമേ ഗാസ സ്ട്രിപ്പിൽ നിന്ന് ഇസ്രായേലി സേന പിൻവാങ്ങുകയുള്ളൂ. ഇവിടെ ഒന്നും രണ്ടും, ഇവിടെ ഒന്നാമത്തെ നിബന്ധന മാത്രമാണ് നടപ്പായത്. രണ്ടാമത്തെ നിബന്ധന മുതൽ കരാർ ലംഘിക്കാനുള്ള ശ്രമങ്ങളാണ് ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടുകൊടുത്തില്ല എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ കാര്യം. മറ്റൊന്ന്, ആ സ്ട്രിപ്പിൽ ആയുധങ്ങൾ ഉപേക്ഷിച്ചില്ല. ഹമാസിന്റെ പക്കലുള്ള ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറായിട്ടില്ല. ഹമാസ് ഇപ്പോഴും ഇസ്രായേലിനെ വെല്ലുവിളിക്കുകയാണ്. ഇത് കൂടാതെ സാധാരണക്കാരായിട്ടുള്ള പാലസ്തീനികളെ തെരുവിലിട്ട് കൊല്ലുകയാണ് ഹമാസ് ചെയ്യുന്നത്. ക്രൂരമായ കൊലപാതകം ഗാസയിലുടനീളം ഹമാസ് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിനെ സഹായിച്ചു എന്ന പേരിൽ, ഇസ്രായേൽ സൈന്യത്തിന് വിവരങ്ങൾ ചോർത്തിക്കൊടുത്തു എന്ന പേരിൽ, ഇസ്രായേൽ സൈന്യവുമായി ബന്ധമുണ്ട് എന്ന പേരിൽ നിരവധി ആളുകളെയാണ് ഹമാസ് ഇപ്പോൾ ഗാസയുടെ വിവിധ തെരുവുകളിലിട്ട് വധിക്കുന്നത്. നിരവധി പേരെ നിരത്തി നിർത്തി തലയ്ക്ക് പുറകിൽ വെടിവെച്ച് കൊലപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ തന്നെ ഹമാസ് പകർത്തുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത് പാലസ്തീനികൾക്കിടയിൽ വലിയ ഭയപ്പാടുണ്ടാക്കാൻ വേണ്ടിയാണ്. ഇതിനെയും ഇസ്രായേലി സേന വളരെ ഗൗരവത്തിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഗാസയിലെ പാലസ്തീനികളോട് ഹമാസിനൊരു കൂറുമില്ല എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു. ഹമാസിന് ആരോടും മമതയില്ല. ഹമാസിന് പാലസ്തീനിയോടുള്ള മമതയില്ല. ഹമാസിന് പാലസ്തീൻ ആളുകൾ ജനതയോട് മമതയില്ല. ഹമാസിന് അവരുടെ തീവ്രവാദം നിലനിൽക്കണം, അത് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ പാലസ്തീനികൾക്ക് നേരെ നടക്കുന്ന ഈ കൊടും ക്രൂരതയ്ക്കെതിരെ വലിയ മുന്നറിയിപ്പാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിട്ടുള്ളത്. അത് എത്രയും വേഗം ഈ കൂട്ടക്കുരുതി അവസാനിപ്പിക്കുക, ഗാസ സ്ട്രിപ്പിലെ ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കുക, അല്ലാത്ത പക്ഷം വീണ്ടും ഇസ്രായേലി സേന ഗാസയുടെ തെരുവുകളിലേക്ക് ഇറങ്ങും, ഇസ്രായേലി സേനയുടെ ആക്രമണം ഇനിയും ഉണ്ടാകുമെന്ന വമ്പൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇസ്രായേൽ ഹമാസിന് നൽകുന്നത്.